ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റ് എൻ്റെ ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാല് കാച്ചാൻ വെച്ച് അത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അത് ചായ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളുടെ പ്രെയർ, രാവിലത്തെ ചെറിയൊരു പ്രെയറെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വാതിലൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഓർക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളുടെ ഭൂമിയിലെ ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ മനുഷ്യന് ആണ് അതിൽ ഏറ്റവും ബുദ്ധിയും സംസാരശേഷിയും എല്ലാം തന്നിരിക്കുന്നത് അല്ലേ. പക്ഷേ നമ്മളുടെ ഓരോ ദിവസത്തെ ന്യൂസ് പേപ്പർ തുറന്ന് നോക്കുമ്പോഴും നമ്മളുടെ മീഡിയ തുറന്ന് നോക്കുമ്പോഴും നമ്മൾ കലാപങ്ങൾ മാത്രമാണ് കാണുന്നത്. അത് കണ്ട് നമ്മൾ വല്ലാതെ വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലോകത്തിനെ മൊത്തം ബാധിക്കുന്നതാണ് ഈ കലാപങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ വെപ്പണുകളും ബോംബുകളെല്ലാം ഉണ്ടാക്കാനായിട്ട് എത്രമാത്രം ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അവരിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് തന്നിരിക്കുന്ന ഈ ബുദ്ധി ഏതൊരു വിധത്തിലാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി വലിയ കലാപങ്ങൾ നോക്കണ്ട, നമ്മളുടെയൊക്കെ ഓരോ കുടുംബത്തിലേക്ക് നോക്കിയാൽ പോലും മറ്റൊരുത്തന് ദോഷമുണ്ടാക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത് ഒരുപാട് ബുദ്ധി ഉപയോഗിച്ച് ഓരോ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ പറയണം എന്ന് കണ്ടുപിടിച്ചിട്ടല്ലേ നമ്മളൊരുത്തനെ വാക്കുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആയുധം കൊണ്ടൊക്കെ വകവരുത്തുന്നതല്ലേ. എത്ര ദിവസം നമ്മൾ തല പുകഞ്ഞ് ആലോചിച്ചിട്ടാണ് എന്തോരം ബുദ്ധി നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഒരിക്കലും ചിന്തിക്കാറില്ലല്ലേ. ചില ആളുകൾ യൂട്യൂബിൽ നിന്ന് ഒരുപാട് ഈ ക്രൈം ചെയ്യുന്ന ആ ആ ടൈപ്പ് വീഡിയോകളെടുത്ത് കണ്ട് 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 അത് മനസ്സിലാക്കിയിട്ട് പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് ഭാര്യനെ വകവരുത്തുന്ന ഇങ്ങനെയൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ബുദ്ധി മാക്സിമം നമുക്കുള്ള ബുദ്ധി മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനിത് പറയുമ്പോൾ എല്ലാവരും ആ കൂട്ടത്തിലാണെന്ന് വെച്ചിട്ടല്ല പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ലോകം നശിഞ്ഞുകൊണ്ടിരിക്കുന്നത് അന്നേ തിരിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോകം എത്ര ഭംഗിയായിട്ട് ഈ അതായത് നമ്മളുടെ ഈ ബുദ്ധി മൊത്തം പല പല ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ലോകം ഈ ഭൂമി എത്ര മനോഹരമായിരുന്നേനെ അല്ലേ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ചിന്താശകലം കേട്ടോ. അപ്പം ഞാനിത്രയും ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആ നേരത്ത് റിച്ചാർഡ് പോയിട്ടാ. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് അരി പിന്നെ പഞ്ചസാര, ഈസ്റ്റ്, തേങ്ങ ഇത്രയേ കുതിർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചോറുണ്ടായിരുന്നില്ല അതിനകത്തേക്കിടെ. അപ്പം ചോറില്ലാഞ്ഞുകൊണ്ടാണ് ഞാനിന്ന് സ്റ്റീംഡ് പുട്ടുപൊടി ഒന്ന് ഇത്തിരി ഒന്ന് കപ്പി കാച്ചിയിട്ട് അതിനകത്തേക്ക് നമ്മൾ അരച്ചത് ചേർത്ത് വെച്ചത് കേട്ടോ. എന്നിട്ട് ഞാൻ പോയിട്ട് യൂട്യൂബ് വർക്കാണ് ചെയ്തത്. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഒഴുകി താഴെ പോയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അത് ഒഴുകി താഴെ പോകുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടിയിൽ പാത്രം വെച്ചില്ല. കാരണം നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ, വീടിനകത്ത് തന്നെ നമ്മളുണ്ട്, വന്ന് നോക്കാമല്ലോ. പക്ഷെ ഞാൻ വന്ന് നോക്കി നേരത്തെ അത് പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പൊങ്ങി. കാരണം നമുക്കിപ്പോൾ ഒരു ചൂട ചൂടുള്ളൊരു വെതറാണല്ലോ, അതുകൊണ്ടായിരിക്കുള്ളൂ നേരത്തെ പൊങ്ങിയത്. അങ്ങനെ നമ്മൾ മൂന്ന് വട്ടയപ്പമാണ് ഉണ്ടാക്കിയത് കേട്ടോ. രണ്ട് കപ്പ് പച്ചരിയാണ് കുതിർത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കപ്പ് പച്ചരിക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂൺ വരെ മധുരം ഇട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ ഞാനൊരു മൂന്നര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്തിരി മധുരം കുറഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു കണക്കെട്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വേഗം തന്നെ കഴിയും. വേറെ കറികൾ കൂട്ടി കഴിക്കാനോ ഒന്നുമില്ല, പാത്രം കഴുകാനൊന്നുമില്ല. ഞാൻ ആ പാത്രം തന്നെ എടുത്ത് വെക്കും. കൂടുതൽ പണികളില്ലായിരുന്നു. അപ്പോൾ വേഗം തന്നെ എല്ലാവരും അതിനകത്തു നിന്നൊക്കെ എടുത്ത് കഴിച്ചിട്ട് റിച്ചാർഡ് പിന്നെ കഴിക്കാറില്ലല്ലോ. അവൻ പോയതിന് ശേഷമാണ് നമ്മൾ അപ്പം ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഒരു തുടക്കം മോളിൽ നിന്ന് തന്നെ പപ്പയ്ക്ക് ഈ ഒരു ഏരിയ ആദ്യം കഴുകണമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ക്രിസ്മസിനോട് അടുത്തടുത്ത് വരുമ്പോഴേക്കും ഫ്രണ്ട് വശങ്ങളെല്ലാം ഏറ്റവും അവസാനം അവസാനം കൂടെ ആ ഒരു സമയത്ത് നല്ല നീറ്റായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ മോളിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് പപ്പ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മോളിലേക്ക് നമ്മുടെ ഹോസ് ഉണ്ടല്ലോ, ഇതിൻ്റെ വെള്ളം കയറണ, അത് എത്തൂല. കാരണം അത് താഴെയാണെന്നുണ്ടെങ്കിൽ എത്തുള്ളൂ. ഇതിപ്പോൾ മുകളിലേക്ക് മുകളിലേക്ക് കയറുന്തോറും കൂടുതൽ ഹോസ് താഴെ നിന്നാണ് നമ്മൾ വലിച്ചേക്കണത്, ടാപ്പിൽ നിന്ന് കണക്ഷൻ എടുത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പ ഇവിടെ ഉണ്ടായിരുന്ന വേറൊരു ഹോസാണ് ഫിറ്റ് ചെയ്തേക്കണത്. അതുകൊണ്ട് കുറച്ച് വെള്ളം അവിടെ ലീക്ക് ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഹോസ് അല്ലല്ല. അപ്പോൾ അതിങ്ങനെ അത്ര കറക്റ്റ് അല്ലെന്ന് തോന്നണം. അതുകൊണ്ടാണ് ആ വെള്ളം അങ്ങനെ ലീക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ റയനെയും വിളിച്ചിട്ട് ഇതിൻ്റെ കണക്ഷൻ ഒന്ന് ആക്കിയെടുക്കുന്നത് വരെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് നമ്മളുടെ ഇത് ഇത് ട്രിപ്പായി പോകും ഇതിൻ്റെ ലോഡ് കൂടിക്കഴിയുമ്പോഴേ. അപ്പോൾ നമ്മളിത് കുത്തണത് എ സിയുടെ ആ കണക്ഷനിലേക്കാണ് കുത്തണത്. അപ്പോൾ ആദ്യം പപ്പ പപ്പയുടെ മുറിയിലുള്ള ആ ചെറിയ എ സിയിൽ കുത്തി നോക്കി, എ സിയുടെ കണക്ഷനിൽ കുത്തി നോക്കിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വലിയ എ സിയിൽ റോജറിൻ്റെ മുറിയിലേക്ക് കുത്തി. അപ്പോഴൊക്കെ അപ്പോഴാണ് ഇത് വർക്ക് ചെയ്തത് കേട്ടോ. പിന്നെ അങ്ങോട്ട് പപ്പ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല കേട്ടോ. മണി പത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ ഇത് ഈ വെയിലത്തിങ്ങനെ വന്ന് നിന്ന് ചെയ്യണെന്തിനാണ്? പപ്പക്ക് ഒരു വെയിൽ പോലും കളയണത് ഇഷ്ടമല്ലെന്ന് എത്ര പറഞ്ഞാലും പപ്പ വെയിലത്ത് പണിയെടുക്കും. നമ്മളൊക്കെ വെയിൽ വരുമ്പോൾ പണി തീർത്ത് അകത്തേക്ക് കയറാനാണ് നോക്കണത്. പപ്പ അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത്തിരി നേരത്തെ ഇത് ചെയ്തുകൂടായിരുന്ന. അപ്പോൾ പുള്ളി പറഞ്ഞ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇത് കണക്ഷനൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ഇത്തിരി വൈകും എന്ന് പറഞ്ഞിട്ട് പുള്ളി പൊരിഞ്ഞ വെയിലത്ത് നിന്നിട്ടാണ് ചെയ്തത്. ഞാൻ റയന് താഴേക്ക് പോന്നു. റയൻ കുറച്ച് നേരം വെറുതെ ഒന്ന് ഒന്ന് ചെയ്തിട്ട് റയൻ പോന്നു. കാരണം പപ്പക്ക് പപ്പ തന്നെ ചെയ്താലേ തൃപ്തിയാവുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. പണ്ട് നമ്മളിത് വാടകയ്ക്ക് ഇവിടെ എടുക്കുമല്ലോ. അപ്പോൾ റെൻറ്റ് ഒരു ദിവസം എഴുന്നൂറ്റമ്പത് എണ്ണൂറ് അങ്ങനെയൊക്കെ രൂപയാണ്. അപ്പോൾ അത് രാവിലെ തുടങ്ങി രാത്രി വരെ പപ്പ അത് കണ്ടിന്യൂസ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾക്ക് വാടക ഒരു ദിവസത്തെ വാടകയിൽ പപ്പ ഒതുക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് മോ ഏറ്റവും മുകളിലുള്ള ടെറസ് മുതൽ ഇവിടെ താഴെയൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട്. എന്നിട്ട് കൊടുക്കും. അപ്പം നമ്മളും ഒരുപാട് കഷ്ടപ്പെടണം കേട്ടോ. കൂടെ നിന്ന് ഒരാൾക്ക് രാത്രി മുതൽ കാലത്ത് മുതൽ രാത്രി വരെ നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മളൊക്കെ എല്ലാവരും ചേർന്ന് കഴുകി വൃത്തിയാക്കും കേട്ടോ. അങ്ങനെയാണ് ക്രിസ്മസ് ടൈമിൽ നമ്മളെപ്പോഴും കഴുകണത്, പപ്പയൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞാനും കുട്ടികളും കൂടി രണ്ട് ദിവസത്തേക്ക് എടുക്കും, എന്നിട്ടൊക്കെ കഴുകും. ഞങ്ങൾക്ക് പറ്റൂല അങ്ങനെ.
അപ്പോൾ അങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാം. അപ്പോൾ പപ്പ പറഞ്ഞു ഇന്ന് ഞാൻ ഇത്രയും മാത്രം ചെയ്യണുള്ളൂ, എന്നിട്ട് പോന്നെയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ ഈ മുറിയിൽ റോജറിൻ്റെ മുറിയിൽ വന്ന് എ സിയിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ കുറേ നേരം പോയിട്ടാ. അപ്പോൾ റോജർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ അധികം നേരം പോയിട്ട് ഭയങ്കര വെയിലുമാണ്. അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും സംഗതി ഭയങ്കര പെട്ടെന്ന് തന്നെ പോകാൻ തുടങ്ങി കേട്ടോ. നല്ല പവർഫുള്ളാണ് കേട്ടോ. നന്നായിട്ട് നമ്മളിതിൻ്റെ വലിയ സെറ്റാണ് ഇവിടെ വാടകയ്ക്ക് എടുക്കണത്. അത് twenty five thousand thirty thousand കൊടുത്താലാണ് ആ ഒരു മെഷീൻ കിട്ടുന്നത്. ഇത് പക്ഷേ ഞാൻ പറഞ്ഞല്ല, ഇതിൻ്റെ വില പതിമൂവായിരമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഓഫർ കണ്ടപ്പോൾ വേഗം ചാടിക്കയറി മേടിച്ചാണ് ഏഴായിരത്തി താഴെ ആയിട്ടുള്ളൂ. ഒരു വർഷത്തെ വാറൻറ്റിയും അവർ പറഞ്ഞിട്ടുണ്ട്, ചീത്തയിപ്പോയാൽ റീപ്ലേസ്മെൻറ്റ് ചെയ്തു തരും. അപ്പോൾ ദേ റയൻ പോയിട്ട് റൂബിനെ കൊണ്ടുവന്നിട്ടാ മുകളിലേക്ക്. എവിടെ കാല് നോക്കിട്ടടാ ഏറ്റവും ദൈവം, ഞാന് ഇറങ്ങിയതായിരുന്നു, രണ്ടാമത് കേറുക പേടിച്ച് പേടിച്ചിരിക്കണ. താഴ്ത്തിർത്തടാ, താഴ്ത്തിർത്തടാ കുഞ്ഞനെ, താഴെ നിർത്തടാ.
കൊച്ചിനെ ഹൈഡ്രോബ്ലാസ്റ്റിലേക്ക് തെറിപ്പി തെറിപ്പിച്ചിടാ.
കൊച്ചു നിലത്തിർത്തടാ, പേടിച്ചിരിക്കണ. അഞ്ചനപ്പേ അഞ്ചനമ്മ പപ്പ ചെയ്യണപ്പേ. അപ്പോൾ പപ്പ അങ്ങനെ അങ്ങോട്ട് പണി തുടങ്ങി. പപ്പ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ലോകം കീഴ്മേൽ മറിഞ്ഞാൽ പോലും പപ്പ അറിയില്ല കേട്ടോ. പപ്പ ചെയ്യുന്ന ആ ജോലി അവിടെ നിന്നങ്ങോട്ട് ചെയ്തോളും. വെയിലാ മഴയാ എന്ത് വന്നാലും പപ്പ അറിയ പോലുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പപ്പ എന്ത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ മാത്രമേ പപ്പ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ. അത് മൊത്തം അവിടെ നിന്നിട്ട് ചെയ്തിട്ടാ പിന്നെ ബാക്കി എവിടെ എന്ത് വന്നാലും പപ്പ അറിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളേതായാലും താഴേക്ക് പോന്നു. കാരണം നമ്മളും കൂടി അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജോലി അവിടെ കിടക്കും, പപ്പയുടെ കൂടെ അവിടെ നിൽക്കുകയും ചെയ്യണം. പിന്നെ പപ്പ വന്ന് റെസ്റ്റ് ചെയ്യണ സമയത്ത് ഞാൻ എൻ്റെ ജോലി പോയി ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എനിക്ക് ഒരുപാട് ജോലി താഴെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം താഴേക്ക് പോന്നു കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ബീഫിന് ഓർഡർ കൊടുത്തിട്ട് നിൽക്കണേണ്. അപ്പം റയന് വേണ്ടിയിട്ടാണ് ബീഫ്. റയന് ബീഫ് റോസ്റ്റ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അന്ന് കഴിച്ചത് പോരാ, കാരണം അന്ന് രണ്ട് കിലോ ബീഫ് മേടിച്ചിട്ട് ഒരു കിലോ ബീഫിന് ബീഫ് റോസ്റ്റും പിന്നെ ഒരു കിലോക്ക് നമ്മൾ വിന്താലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിന് കൊച്ചു കൊരക്കണ്.
എവിടെടാ അവൻ? ഈയെടാ, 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 പുലി, നിന്നെ പിടിക്കട്ടെ.
ആടാ അതെന്താണ്? ആ ഈ കളിയാണ് വേണ്ടത് അത്രേ. അതെന്നപ്പാ പൊട്ടുമായി ഇട്ടിട്ട് കുഞ്ഞൻ കേട്ടോ. കൊച്ചിനെറിയല്ലേടാ, ഇതാ പല്ലക്ക.
എടാ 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 കൊച്ചു പഠിച്ച് നിന്നൊക്കെ മണത്തൊക്കെ നോക്കാനൊക്കെ പഠിച്ച് എത്ര തന്നെ മറിച്ചിടാൻ നോക്കിയാലും. ഏ ഇത് എന്താ സംഭവം? അതാ
എടാ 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 പാണ്ട.
പാന്തന്നെ ഈടാ കൊച്ചു പാന്തനൊന്നുമല്ല. ആ അവിടെ പൊന്നി
ഈ അറ്റത്തുനിന്ന് പൊക്കൂടാ നീ.
ഇറങ്ങണില്ല.
അപ്പോഴവിടെ
നിന്റെ കൈ നിന്റെ കൈ പോകട്ടടാ.
തടഞ്ഞു നിൽക്കാനൊന്നും ഇല്ലല്ല. ആഹാ, അപ്പുറത്തറ്റത്ത് പോയല്ലേ?
എടാ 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 അയ്യോ
ഏ, ആ നടന്നു പോണ പോക്ക് കണ്ടില്ലേ?
ഇരുന്ന്
അൺലോഡ് ചെയ്തതാണ് സാധനത്തിന്.
പപ്പ വിളിക്കോട്ടെ ഇപ്പ. അപ്പോൾ താഴേക്ക് വന്നപ്പോഴേക്കും റൂബിയുടെ കളികളായിരുന്നു. അങ്ങനെ പിന്നെ അത് കുറച്ച് നേരം നോക്കി നിന്ന്, കാരണം എൻ്റെ ബീഫ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ ഇവിടെ പണി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പം ഞാൻ ചോറെല്ലാം രാവിലെ തന്നെ വെക്കാനായിട്ട് അരി ഇങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ വന്നിട്ടൊന്ന് കൂട്ടി വെച്ചതാണ് കേട്ടോ. അരി ഒട്ടും തന്നെ വേകണില്ല. അപ്പോൾ അങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് വെക്കണത്. ആ നേരത്ത് ബീഫൊക്കെ വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ തൂക്കാനായിട്ടൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധനങ്ങളും കിട്ടിയാലും നമുക്ക് കറക്റ്റാണ് അളവെന്നൊക്കെ ഒന്ന് തൂക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ പാത്രത്തിൻ്റെ അളവാണ് ആദ്യം എടുത്തത്, അത് സീറോ ആയിട്ടിരിക്കും. അപ്പോൾ പിന്നെ ഈ വെക്കുന്ന സാധനത്തിൻ്റെ തൂക്കം മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കിച്ചൺ സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. കിച്ചൺ സ്കെയിൽ വേണമെന്ന് എനിക്ക് എപ്പോഴും തോന്നാ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പണ്ടേ മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഒരുപാട് നാളായി എൻ്റെ കയ്യിൽ, കേടൊന്നുമില്ല അതിന്. അപ്പോൾ ഈ മീനൊക്കെ വരുമ്പോഴില്ലേ തൂക്കമൊന്നുമില്ല ഇവിടെ, വെറുതെ ഇങ്ങനെ വാരിയാ തരണതേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര തൂ എത്ര തന്നിട്ടുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാൻ നല്ലതാണ്. ഇപ്പോൾ ഇതെല്ലാം തൂക്കിയിട്ടാണ് തരുന്നത്. എങ്കിൽ തന്നെയും ചിലവർ തൂക്കം കുറച്ചൊക്കെ ഇടുന്നവർ വരും. ഇവരങ്ങനെയല്ല കേട്ടോ, തൂക്കം ഇത്തിരി മുന്നിൽ നിൽക്കുന്ന രീതിക്ക് തന്നെയാണ് എപ്പോഴും ബീഫ് തൂക്കുമ്പോൾ ഉണ്ടാവണത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്. കാരണം അവർ അവർക്കറിയില്ല നമ്മൾ തൂക്കി നോക്കുമെന്നൊന്നും അവർക്കറിയില്ല. പക്ഷേ അവർ ഒരു തൂക്കം മുന്നിലിട്ട് തന്നെയാണ് നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫിന്ന് രണ്ട് കിലോയും മൊത്തത്തിലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത് കേട്ടോ. അരിഞ്ഞിടുന്നതാണ് കൂടുതൽ നല്ലത്. ഇന്നിപ്പോൾ മടിയാണല്ലോ എനിക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതേ ഇടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇട്ടത് കേട്ടോ. ഉപ്പും അപ്പോൾ സവാള അരിഞ്ഞതൊക്കെ നമുക്ക് നേരത്തെ തന്നെ ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് വേഗം തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഞാൻ ദേ ഇളക്കി കൂട്ടി അങ്ങോട്ട് വെക്കണുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച്. അപ്പോൾ റൂബിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീഫ് കട്ട് ചെയ്തതും പിന്നെ നമ്മൾ ഈ പാടയൊക്കെ കട്ട് ചെയ്ത് മാറ്റൂലേ അതുമൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് റൂബിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീഫ് കട്ട് ചെയ്ത് കിട്ടുമല്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ കട്ട് ചെയ്യാതെ മേടിക്കണതെന്ന്. ഇതുപോലെ കുറേ പാട മാറ്റാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാതെ മേടിക്കണത്. കട്ട് ചെയ്യേണ്ട കട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പാട വെച്ചിട്ട് അവരങ്ങോട്ട് കട്ട് ചെയ്ത് തരും. അതിനകത്തുനിന്ന് പാടമൊന്നും കളയില്ല. അപ്പോൾ ഈ പാട മാറ്റാൻ വേണ്ടി മാത്രമാണ് ആവശ്യമില്ലാത്ത നെയ്യും ഇപ്പം ഒരു പാത്രത്തിൽ അവിടെ നെയ്യ് കളയാനാണ് എടുത്ത് വെച്ചേക്കണത്. പിന്നെ നല്ല നെയ്യ് കുറച്ച് ഇതിനകത്ത് ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കി എടുക്കണം, നോക്കി കട്ട് ചെയ്തൊക്കെ എടു എടുത്താലേ ആവശ്യമില്ലാത്ത ഇത് അതിനകത്ത് കളയാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ആവശ്യമില്ലാത്തൊരു പീസ് വെച്ചിട്ടുള്ള ഒരു കഷ്ണം കണ്ടു കഴിഞ്ഞാൽ ഞാനത് കഴിക്കൂല. അപ്പോൾ അതാണ് ഇതൊക്കെ കളയാൻ വെച്ചേക്കണേണ്. ഇതൊക്കെ കട്ട പോലത്തെ നെയ്യാണ്, നല്ല നെയ്യ് ഞാൻ ഇട്ടിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാതെ എടുക്കുന്ന കാര്യം അതാണ് കേട്ടോ. പിന്നെ ദേ റൂബിക്കുള്ളത് ചെറിയ കുക്കറിൽ അതും ഒന്ന് വേവിക്കണുണ്ട്. അപ്പം എനിക്കാണെന്നുണ്ടെങ്കിലില്ലേ ഉരുളക്കിഴങ്ങിട്ട കറി കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. കാരണം എനിക്ക് ആ ഉരുളക്കിഴങ്ങ് മതി അതിനകത്ത്, അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴായിട്ട് ഉരുളക്കിഴങ്ങിട്ട് വെച്ചിട്ട് ഇവിടെ ആർക്കും തന്നെ വലിയ തൃപ്തിയില്ല. അതുകൊണ്ട് ഈ റോസ്റ്റും വിന്താലും ഒക്കെ ഇട്ട് നിൽക്കണേ. എങ്കിലും ഞാൻ ഇന്ന് ഇത്തിരി അതിനകത്തുനിന്ന് ഒരു അഞ്ചാറ് കഷ്ണം ഇറച്ചിയും ഇത്തിരി അതിൻ്റെ സൂപ്പും കൂടി എടുത്ത് മാറ്റി വെച്ച് എനിക്കിത്തിരി ഉരുളക്കിഴങ്ങിട്ട് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മൊത്തത്തിൽ നമ്മൾ രണ്ട് കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത്തിരി വെളുത്തുള്ളിയും കുറച്ചധികം വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചിട്ട് നല്ലൊരു രസം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ തക്കാളിയൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടി കിടന്ന് വേകുന്ന ആ വെള്ളം കുടിച്ച് നമ്മുടെ വയറിലൊക്കെ നല്ലൊരു ഗ്യാസിൻ്റെ ഇതും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ നല്ലതല്ലേ. ഇവിടെ ആർക്കും രസം ഇഷ്ടമല്ല. അപ്പോൾ മോരിയാറ് വെക്കാനായിട്ട് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പം നമ്മുടെ കയ്യിൽ തൈരില്ല. അതുകൊണ്ട് തന്നെ രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അതവിടെ ചതച്ച് വെച്ച്. അപ്പോഴേക്കും നമ്മളുടെ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ ബീഫിലേക്ക് ബീഫ് റോസ്റ്റിലേക്ക് ഞാനിടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇപ്പോൾ ഇടുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പം മഞ്ഞൾ, മുളക്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും സാധനമാണ് ഞാൻ ഇടുന്നത്. വേറെ മല്ലിപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികൾ, ഒന്ന് രണ്ട് മൂന്നാല് അഞ്ച് പൊടികൾ കേട്ടോ. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, അതിന് പകരം നമ്മൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നില്ലേ ഈ രണ്ട് കിലോ ബീഫ് വരട്ടാനായിട്ട് നമ്മളുടെ ഇരുമ്പിൻ്റെ ചട്ടിക്കകത്ത് പറ്റൂല, രണ്ട് തവണ ഇട്ടിട്ട് വരട്ടണം. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇത്തിരി വലിയ പാത്രമാണ്, പക്ഷേ ഇത് നോൺ സ്റ്റിക്കാണ്. അപ്പോൾ അതിനകത്ത് ചെയ്യാ ചെയ്താലേ എല്ലാം കൂടി ഒന്നിച്ചാകുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എത്ര നേരം കിച്ചണിൽ നിൽക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടത്.
അപ്പോൾ വെളിച്ചെണ്ണക്കകത്തേക്ക് വെളിച്ചെണ്ണ ചൂടാകുന്ന ചൂടായി വരുന്ന ആ സമയത്ത് തന്നെ പൊടികൾ പിന്നെ ഇത്തിരി വേപ്പിലയും കൂടി ഇട്ടിട്ട് അത് ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് കരിഞ്ഞു പോകാതെ, ഒരുപാട് ചൂടിലേക്ക് ഇടരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, മൊരിഞ്ഞ് കരിഞ്ഞു പോകരുത്. അപ്പോൾ ചെറുതായിട്ടൊന്നായി വന്നപ്പോഴത്തേക്കും നമ്മൾ ബീഫിൻ്റെ വെള്ളം കളയരുത് കേട്ടോ, അതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് എന്നിട്ട് ഇതിനെ വരട്ടി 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 വറ്റിച്ചെടുക്കണം കേട്ടോ. ആ സമയത്ത് നമ്മുടെ എന്താണ് രസം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രസത്തിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണയിൽ നമ്മൾ ചെറിയ ജീരകവും ഇത് ഉലുവ കടുകെല്ലാം പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്തിട്ട് പിന്നെ മുളക് പൊടി കുരുമുളക് പൊടിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് പുളിവെള്ളം ഒഴിച്ച് ഇറക്കണ സമയത്ത് മാത്രം ഇതിൽ കായപ്പൊടിയും കൂടി ഇടാം എന്ന് വിചാരിച്ച് അതവിടെ മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം അതിനിട്ടിങ്ങനെ തിളപ്പിക്കണേണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ബീഫ് റോസ്റ്റ് നല്ല പരുവത്തിലായി കഴിയുമ്പോഴത്തേക്കും പച്ച സവാളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്നിളക്കിയിട്ട് മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് പിന്നെ ആ ആവിയിലിരുന്നിട്ട് ആ സവാള ഒന്ന് വാടി നല്ലൊരു സ്മെല്ലായിരിക്കുള്ളൂ തുറക്കുമ്പോൾ ഉണ്ടാവുന്നത്. പക്ഷേ ഇല്ലേ നമ്മളുടെ ഈ നോൺ സ്റ്റിക്കിൽ അധികം ചൂടൊന്നും നിൽക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെയും ആ സവാള സവാളയുടെ കളറിൽ തന്നെ കിടന്നേച്ച് അധികം അങ്ങോട്ട് അത് വാടിപ്പോയിട്ടില്ലെന്നർത്ഥം. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കാസ്റ്റ് അയൺ ചട്ടിയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സവാളയൊന്നും കണ്ടതേ ഇല്ല കേട്ടോ. അത് ഭയങ്കര ചൂട് നിൽക്കുന്നതല്ലേ, അതങ്ങനെ മൂടി വെച്ചപ്പോഴത്തേക്കും ആ സവാളയെല്ലാം അങ്ങോട്ട് കാണാത്ത രീതിയിലായിപ്പോയി. അപ്പോൾ ഞാൻ ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ രസം ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും ഓഫ് ചെയ്തിട്ടതിന് ശേഷം നമ്മുടെ റൂബിയുടെ ചിക്ക് ബീഫ് തുറന്ന് അത് ഇത് മുഴുവൻ അവൻ അവൾ കഴിച്ചിട്ടാ. ഇപ്പോൾ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും കഴിച്ചില്ല, കുറേ അധികം നേരം കഴിഞ്ഞിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ പപ്പ ഇവിടെ താഴെ വന്നിട്ടേ മോളിൽ നിന്ന് തെറിച്ചതൊക്കെ തുടക്കണുണ്ട് കേട്ടോ. താഴെയൊക്കെ ആകെ നാശമായി പോവുകയെ ഇത് മോളിൽ നിന്ന് കഴുകുമ്പോഴേ വെള്ളപ്പൊടി പോലെ ഇങ്ങനെ കയറി അങ്ങോട്ട് പിടിക്കും. അപ്പോൾ കാറ് കഴുകേണ്ടി വന്ന് എല്ലാം കഴുകി. അപ്പോൾ മോളിൽ ചെന്ന് ഞാനിതൊന്ന് വീഡിയോ എടുത്താണ്. ഇത് നല്ല ക്ലീനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന്ന് തെള്ളിപ്പോയതൊക്കെ അങ്ങനെ നമ്മളിനി പെയിൻറ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുക്കും കേട്ടോ. എല്ലാ സ്ഥലത്തും ഇനി പെയിൻറ്റൊക്കെ അടിക്കാൻ തുടങ്ങും. അത് പപ്പ തന്നെ ചെയ്യും കേട്ടോ. കാരണം നമ്മൾ നേരത്തെ പണി തുടങ്ങിയിരിക്കണതാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പപ്പ ജോലിക്ക് പോകാത്തതുകൊണ്ട് തന്നെ പപ്പ ഫുൾ ടൈം ഉണ്ട്. പണ്ട് പപ്പ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് കാലത്തൊക്കെയാണ് പെയിൻറ്റ് ഇത്തിരി ഇത്തിരി ചെയ്തിട്ട് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ. ഇപ്പോൾ പപ്പ ഫുൾ ടൈം വീട്ടിലുള്ളതുകൊണ്ട് പറ്റുന്ന സമയത്ത് ഇത്തിരി ഇത്തിരി ചെയ്യുക. അതാണ് നമ്മളിപ്പോൾ ഈ ഒക്ടോബറിൽ തന്നെ സംഭവങ്ങൾ തുടങ്ങിയേക്കണത് കേട്ടോ. അപ്പോൾ ദേ അപ്പം പുഴുങ്ങിയത് ഒരു നാല് പീസ് ബാക്കി വന്നതും ഞാൻ വൈകുന്നേരത്തേക്ക് എടുത്തങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ ഈ രസം ഇവിടെ അല്ലെങ്കിൽ തന്നെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഈ വേസ്റ്റ് പോലെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒട്ടും കഴിക്കില്ല. അതുകൊണ്ട് അതെല്ലാം നമ്മൾ ഇങ്ങനെ അമർത്തി അതിൻ്റെ സത്തെല്ലാം എടുത്തിട്ട് അതങ്ങോട്ട് മാറ്റിയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ തക്കാളി ഇടാത്ത രസമാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം കൂട്ടി കഴിക്കണത് കേട്ടോ. പക്ഷേ ഇവിടെ ആർക്കും തന്നെ ഇഷ്ടമില്ല. എങ്കിലും ഞാനിതുണ്ടാക്കി. അപ്പോൾ അതേ ഇത് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സവാള കിടക്കണ കണ്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും റായൻ പറഞ്ഞ്, മമ്മി ഇതിനകത്ത് സവാള ഇട്ടത് എന്താണ്, കഴിഞ്ഞ പ്രാവശ്യം സവാള ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്തുകൊണ്ട് ആ ചൂട് അങ്ങനെ കുറേ നിന്നതുകൊണ്ട് ആ സവാളയൊക്കെ കാണാതെ പോയി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് അത് അങ്ങനെ തന്നെ കഴിച്ചു കേട്ടോ. ഈ പാത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇത് അത്രയും ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അങ്ങനെ നാലാളും ഒന്നിച്ച് പെട്ടെന്ന് തന്നെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ പപ്പ ഇങ്ങനെ വേർത്തൊട്ടി പിടിച്ചിരിക്കണേണ് കേട്ടോ. ഡ്രസ്സ് മാറ്റിയിട്ടില്ല, എന്തോ ഇത്തിരി കൂടി പണി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പപ്പക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ടങ്ങോട്ട് കുളിച്ച് ഡ്രസ്സിട്ട് പള്ളിയിലേക്ക് പോകാമെന്നും പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും റൂബിനെയും കൊണ്ട് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ വയറൊക്കെ നിറഞ്ഞ് കിടന്നു, അത് മൊത്തം കഴിച്ചില്ല. പിന്നെ രാത്രി നമുക്ക് പുറത്ത് ഡോഗ് വരുമ്പോൾ കൊടുക്കണമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ആ ഈ ഇവളുടെ ബാക്കിയുള്ളതും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ റൂബി അതൊക്കെ കഴിച്ച് സുഖനിദ്രയാണ് കേട്ടോ. ഞാൻ ഇവളുടെ അടുത്ത് എഴുന്നേറ്റ് പോയാൽ അവളപ്പം തന്നെ അറിയണതാണ് കേട്ടോ. പക്ഷേ ഇന്ന് അറിഞ്ഞില്ല. ഞാൻ ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ടാണ് അവൾ എഴുന്നേറ്റ് വന്നത്. അവൾ അത്രയും ഉറക്കമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീഫ് ഒന്നും റിച്ചാർഡ് കഴിക്കൂല. അപ്പം ഞാൻ ചിക്കൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാ എല്ലുള്ള ചിക്കനായിരിക്കണം, അതും അവൾ അവൻ കഴിക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരു ഇത് ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് സോയ ചങ്ക്സ് അവിടെ ഞാൻ തിളച്ച വെള്ളത്തിൽ ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് അവിടെ ഇട്ട നേരത്തിന് നമ്മുടെ റയന് ഇത് ഇരുമ്പിൽ തന്നെ ഇതാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ് മമ്മി എന്ന് പറഞ്ഞത് കൊണ്ട് ബാക്കിയുള്ള ബീഫ് ഇരുമ്പ് ചട്ടിയിലിട്ട് ഒന്നും കൂടി ഞാൻ നല്ല ഡ്രൈ ആക്കി എടുക്കണേണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ പറയണത് ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഇടുമ്പോൾ ആ ഇരുമ്പിൻ്റെ ഒരു ടേസ്റ്റ് കൂടി വരുമ്പോഴാണ് മമ്മി ഇത് സൂപ്പറാകണത്. അപ്പോൾ ഇതാണ് കൂടുതൽ അവന് ഇഷ്ടപ്പെട്ടത്. പക്ഷേ മറ്റേതും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീഫ് റോസ്റ്റായ നേരം കൊണ്ട് സോയാ ചങ്ക്സ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാരിനേഷന് വേണ്ടിയിട്ട് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി വളരെ കുറച്ച്, മഞ്ഞളും വേണമെങ്കിൽ ഇടാം. ഞാൻ മഞ്ഞൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മറന്നുപോയതാണ് ഇടാനായിട്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇത്തിരി തൈരും കൂടി ചേർത്ത് നല്ലതാണ്. പക്ഷേ തൈര് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കോൺഫ്ലോർ, അതുമല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്തേക്കണത്, എൻ്റെ കയ്യിൽ കോൺഫ്ലോർ തീർന്നുപോയി. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് ഇപ്പോൾ തൈരുണ്ടെന്നുണ്ടെങ്കിൽ ഒരുവിധം നനവ് കിട്ടിയേനെ, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചൊന്ന് നനവാക്കി വെക്കണതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ ഈ സോയ ചങ്ക്സ് നല്ല തിളച്ച വെള്ളത്തിൽ കിടക്കണമല്ലോ, അപ്പോൾ കൈ പൊള്ളും. അതുകൊണ്ട് തന്നെയും ഞാൻ ആദ്യം ഒന്ന് ഇത്തിരി തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ ഊറ്റിക്കളഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി അതിൻ്റെ ചൂടെല്ലാം മാറ്റി അതിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ നല്ലതുപോലെ പിഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. അങ്ങനെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്കും ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ പതിവിന് വിപരീതമായിട്ട് റിച്ചാർഡ് പെട്ടെന്ന് കയറി വന്നിട്ടാ. പക്ഷേ ഞാനിത് മാരിനേറ്റ് ചെയ്ത് അധികം നേരം വെക്കണതിന് മുമ്പ് തന്നെ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രൈ ചെയ്യാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് നിൽക്കണ നേരം കൊണ്ട് അവൻ എത്തും. ഒരു ഏഴ് മണിയാകുമ്പോഴാണല്ലോ അവൻ വരണത്. അപ്പം അങ്ങനെ ഒരു ആറേ കാലായപ്പോഴത്തേക്കും റിച്ചാർഡ് എത്തി. പക്ഷേ ആ നേരത്ത് ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണേയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൊടുക്കാൻ സാധിച്ചു. പിന്നെ അവന് വേണ്ടിയിട്ട് ഒരു സൂപ്പ് ഞാനിങ്ങനെ ചൂടാക്കുന്ന ചൂടാക്കാൻ പരുവത്തിൽ വെള്ളത്തിൽ കലക്കിയിട്ട് ആ മിക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വേഗം തന്നെ ചൂടാക്കി. പിന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്ന് ചായ ഞാൻ ആദ്യം അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് അവൻ വന്നിട്ട്. അപ്പോൾ ഇത് വെജിറ്റബിൾ ഓയിലിൽ നല്ല ഫ്രൈ ആക്കി എടുത്തിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തൊന്ന് വഴറ്റി അതിനകത്തേക്ക് ഇത്തിരി സോസും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ പറഞ്ഞാൽ അതൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ ഇങ്ങോട്ട് സവാള കട്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പം തന്നെ അത് അങ്ങനെ തന്നെ കൊടുത്തു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. റയന് വേണ്ടിയിട്ട് ഇതേ ബീഫ് റോസ്റ്റും ഒക്കെ കൊടുത്ത് രണ്ടുപേരും കൂടിയാണ് കഴിക്കണത്. അപ്പോൾ റോജർ വർക്ക് കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി വീണ്ടും കാണാം. Thank.